Belthangady രൂപതയുടെ നിയുക്ത ബിഷപ്പ് മാർ ജെയിംസ് പട്ടേരി പിതാവിന്റെ റിലേറ്റീവ്സായ ബഹുമാനപ്പെട്ട അബ്രാഹം പട്ടേരി അച്ഛനും സിസ്റ്റർ റോസ്ന സിസ്റ്ററും നമ്മോടൊപ്പമുണ്ട്. സിസ്റ്റർ, ബഹുമാനപ്പെട്ട അച്ഛനും പിതാവിന്റെ ഓർമ്മകൾ നമ്മോട് ഷെയർ ചെയ്യുകയാണ്. എങ്ങനെയാണ് പിതാവുമായിട്ടുള്ള റിലേഷൻ?
ചെറുപ്പം മുതലേ പിതാവുമായിട്ട് ഒത്തിരി സ്നേഹത്തോടുകൂടി ജീവിക്കാനായിട്ട് ഞങ്ങൾ സാധിച്ചു. ഞങ്ങൾ കർണാടകത്തിലേക്ക് വന്നത് 1960-കളിലാണ്. എൻ്റെ പാപ്പന് ജെയിംസ് പട്ടേരിൽ ഇവിടെ വന്നാണ് ജനിച്ചത്. ഞാനും പാപ്പനുമായി 10 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ദൈവവിളിയിലേക്ക് എത്താനായിട്ട് എനിക്ക് മാർഗമായത് എൻ്റെ പാപ്പൻ തന്നെയാണ്. പാപ്പൻ SLC ഒക്കെ പഠിച്ചു കഴിഞ്ഞ് സെമിനാരി ചേരുവാനായിട്ട് ആഗ്രഹിച്ച് ക്ലറേഷ്യൻ കോൺഗ്രിഗേഷൻ്റെ സെമിനാരിയിൽ കുറവിലങ്ങാട് പോയി ചേരുകയും അവിടെ സെമിനാരി പഠനം ആരംഭിക്കുകയുമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അച്ഛനായി കഴിഞ്ഞ് ആ കൊല്ലമാണ് ഞാൻ സെമിനാരി ചേരുക. എൻ്റെ വല്യപ്പനാണെങ്കിൽ എന്നെയും ക്ലറേഷ്യൻ സെമിനാരിയിൽ ചേർക്കണമെന്ന് ആഗ്രഹിച്ചു. എൻ്റെ പാപ്പൻ്റെ ഡീക്കൻ പട്ടത്തിന് എന്നെയും കൂട്ടിക്കൊണ്ട് ബാംഗ്ലൂർ പോവുകയും ബാംഗ്ലൂരിൽ അവരുടെ എല്ലാം കാണിച്ചിട്ട് ഇവിടെ ചേർന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പിതാവായ ലോറൻസ് പിതാവ് വെളുത്തങ്ങാടിയിലെ വികാരിയായിരുന്നു. ഞാൻ അന്ന് അച്ഛനായിരുന്നു. അച്ഛനെ കണ്ടപ്പോൾ ലോറൻസ് പിതാവിനോട് പറഞ്ഞു, വെളുത്തങ്ങാടിക്ക് ചേരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെളുത്തങ്ങാടി രൂപതയിൽ വൈദിക വിദ്യാർത്ഥിയായി, അന്ന് തലശ്ശേരി രൂപതയായിരുന്നു, തലശ്ശേരി രൂപതയ്ക്ക് വേണ്ടി ചേർന്നു. പാപ്പനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഞാൻ സെമിനാരി ചേർന്ന് കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ തുടങ്ങി എന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുകയും എന്നെ വളർത്തുകയും ചെയ്യുന്ന ഒരു നല്ല വ്യക്തിത്വമാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നോട് മാത്രമല്ല, കുടുംബാംഗങ്ങളോട്, സഹോദരങ്ങളോട്, ആരെ കണ്ടാലും അവരെ ഒന്ന് സംസാരിച്ച്, അവരെ ഒന്ന് ചിരിപ്പിച്ച്, അവർക്കൊന്ന് കൈ കൊടുത്ത് അങ്ങനെ പോകുന്ന ഒരു മനോഭാവമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരികയാണെങ്കിലും എനിക്കൊക്കെ ഒത്തിരി മാതൃകയായിരുന്നു. എവിടെ പോയാലും എന്ത് സന്ധ്യയായാലും കൊന്ത ചെല്ലാതെ ഒരിക്കലും പാപ്പൻ കിടന്നിട്ടില്ല. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അർപ്പണ രീതിയായാലും ഏറ്റവും തീക്ഷ്ണതയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ആയി അർപ്പിക്കുന്നതിന് കാണാനായിട്ട് സാധിച്ചത്. ഇതെല്ലാം കണ്ടതുകൊണ്ടാണ് ഞാൻ പാപ്പൻ അച്ഛനായ ആ കൊല്ലമാണ് ഞാൻ സെമിനാരിയിൽ ചേർന്നത്.
ബഹുമാനപ്പെട്ട പിതാവിന്റെ ആ ഒരു ഇൻസ്പയറിങ് വൊക്കേഷൻ തന്നെയായിരുന്നു അച്ഛന്റെയും ആ ഒരു കോളിന് പിന്നിലുണ്ടായിരുന്നത് അല്ലേ?
എൻ്റെ ജീവിതത്തിലും അത് തന്നെയാണ്. പാപ്പനെ കണ്ട് പാപ്പൻ ഏറ്റവും ആദ്യം സെമിനാരിയിൽ ചേർന്നു. അപ്പോൾ അത് കണ്ട് നല്ല വീട്ടിൽ വരുമ്പോൾ എന്നും പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കണ്ട് എനിക്കും സെമിനാരി ചേരാനായിട്ടൊരു ആഗ്രഹമുണ്ടായി. ഞാൻ അച്ഛനായി കഴിഞ്ഞിട്ട് ഞാൻ എവിടെയൊക്കെ വികാരിയായിരുന്നു അവിടെയൊക്കെ എൻ്റെ കൂടെ വന്ന് താമസിക്കുകയും എന്നെ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ രൂപതയിൽ പ്രൊക്രേറ്ററായി ഇപ്പം ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലും എന്ന് അവധിക്ക് വന്നാലും എൻ്റെ കൂടെ ഒന്നല്ലെങ്കിൽ 2 ദിവസം ഇവിടെ വന്ന് താമസിക്കും. എന്നോടെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, എന്നെ വളർത്തുകയും അങ്ങനെ തന്നെ പ്രാർത്ഥനയിലും മറ്റുള്ളവരുള്ള സ്നേഹത്തിലും പ്രോത്സാഹനത്തിലുമൊക്കെ ഒത്തിരിയേറെ എന്നെ വളർത്താനായിട്ട് എൻ്റെ ജീവിതത്തിൽ പാപ്പൻ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെയും വളർത്തണമെന്നൊരു തുറന്ന ഒരു മനോഭാവമാണ് പാപ്പൻ്റെ ജീവിതത്തിൽ കാണാനായിട്ട് എനിക്ക് സാധിച്ചിരിക്കുക.
സിസ്റ്ററിൻ്റെ ലൈഫിലോട്ട് വരുമ്പോൾ ബഹുമാനപ്പെട്ട ജെയിംസ് പിതാവ് ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു.
എൻ്റെ ജീവിതത്തിലും പാപ്പൻ എൻ്റെ സമർപ്പണ ജീവിതത്തിലേക്ക് കടന്നു ചിന്തിക്കുമ്പോൾ എനിക്ക് വളരെ ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു. അതായത് ഞാൻ മഠത്തിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പാപ്പൻ എന്നോട് പറഞ്ഞത്, നല്ല കാര്യമാണ് മോളെ, നല്ല തിരഞ്ഞെടുപ്പാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് പാപ്പന്. അതോടൊപ്പം തന്നെ എൻ്റെ പഠനത്തിനാണേലും എൻ്റെ ഫോർമേഷൻ കാലത്തിലാണേലും ഞാൻ സിസ്റ്റർ ആകുവാൻ എൻ്റെ വെസ്റ്റേഷൻ്റെ സമയത്ത് എന്നോട് പാപ്പൻ പറഞ്ഞ ഒരു വാക്കാണ്, മോളെ ഒരു സ്റ്റെപ്പ് ദൈവത്തിൻ്റേക്ക് അടുക്കുമ്പോൾ 10 സ്റ്റെപ്പാണ് അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ പാപ്പൻ്റെ പ്രാർത്ഥനാ ജീവിതവും ഒത്തിരിയേറെ പ്രചോദനമേറിയതായിരുന്നു. പാപ്പൻ വീട്ടിൽ വരുമ്പോഴും പ്രാർത്ഥനകൾ വെറുതെ ചൊല്ലിവിടാതെ വളരെ അർത്ഥവത്തായി ചെല്ലുകയും അതോടൊപ്പം തന്നെ എൻ്റെ ഉപരിപഠനത്തിനായി ഒത്തിരിയേറെ പാപ്പൻ എന്നെ സഹായിക്കുകയും എൻ്റെ അവധിക്കാലത്ത് ഞാൻ ജർമ്മനിയിൽ പോകുമ്പോൾ വൈകുന്നേരങ്ങളിൽ കൊന്തയും പിടിച്ച് പ്രാർത്ഥിക്കുന്ന, അതായത് കൊന്ത ചെല്ലുന്ന ഒരു പാപ്പനെയാണ് ഞാൻ കണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ എപ്പോഴും പ്രാർത്ഥനാ ജീവിതത്തോട് ഒരു കൃത്യനിഷ്ഠ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. വീണ്ടും പാപ്പനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒത്തിരിയേറെ പ്രോത്സാഹനവും ഒത്തിരിയേറെ വളർത്തുകയും ഞാൻ എവിടെ മഠത്തിലായിരുന്നാലും അവിടെ വന്ന് കാണുകയും ദിവ്യബലി അർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പാപ്പനെയാണ് എൻ്റെ ജീവിതത്തിലും എനിക്ക് കാണുവാൻ സാധിച്ചത്. ഒപ്പം തന്നെ ഞാൻ പലപ്പോഴും ഇങ്ങനെ ധ്യാനത്തിനൊക്കെ പോയപ്പോൾ എന്നോട് കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ പാപ്പനെക്കുറിച്ച് പുറത്ത് ഒരു ആളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഞാൻ പറയാറുണ്ട്, എൻ്റെ പാപ്പൻ തന്നെയാണ്.
അപ്പം പാപ്പന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ എന്നോട് പറയുമായിരുന്നു. അത് ഈ ഒരു വലിയ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഈ ഒരു വലിയ പദവിയിലേക്കായിരുന്നു എന്ന് എനിക്ക് ഈ ദിവസങ്ങളിലാണ് മനസ്സിലായത്. അപ്പം അതുപോലെ ഒത്തിരിയേറെ ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോഴും ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിക്കുകയും ഒത്തിരിയേറെ ഞങ്ങളെ വളർത്തുകയും ഞങ്ങളുടെ ജീവിതത്തിലെ തെറ്റുകളുണ്ടാകുമ്പോൾ അത് ഞങ്ങൾക്ക് തിരുത്തി തരികയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിരുന്നത്.